സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാപമുഖരിതമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി പദം വിട്ട് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്യുന്ന സർക്കാർ കോട്ട സമ്പ്രദായമാണ് പ്രതിഷേധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയിരുന്നത്. ബംഗ്ലാദേശിലെ യുവാക്കളുടെ രോഷത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് ഹസീന ഇന്ത്യയിലേക്ക് വന്നത്. പിന്നീടാണ് രാജ്യം വിട്ട വാർത്ത പുറത്തു വരുന്നത്. അതിനിടെ സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുകയും എന്ന് പ്രക്ഷോഭകർ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നും സൈനിക മേധാവി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇടക്കാല സർക്കാർ രൂപീകരണത്തിലും ഉപാധികൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഈ പ്രതിഷേധക്കാർ. അവർ അവിടെ നിന്നൊന്നും അവസാനിക്കില്ല അല്ലെങ്കിൽ അവസാനിപ്പിക്കില്ല എന്നും പറയുന്നുണ്ട്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ മുഹമ്മദ് യൂനിസിനെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാക്കണം എന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് അവർ കൂടുതലായിട്ട് ആക്കം കൂട്ടുന്നത്. ബംഗ്ലാദേശ് സൈനിക മേധാവി വക്കർ ഇസ് സമാൻ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രതിഷേധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ അവർ ഉന്നയിച്ച ഒരേ ഒരു പേര് ഇദ്ദേഹത്തിന്റെ ആയിരുന്നു. എന്നാൽ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നത്. അവിടെ ചോദ്യം ബാക്കി നിൽക്കുന്നത് ഇക്കാര്യമാണ്: മുഹമ്മദ് യൂനിസ് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ ഇരുപത്തിയെട്ടിന് ബംഗ്ലാദേശിലെ ചിറ്റാഗോങ്ങിലാണ് മുഹമ്മദ് യൂനിസിന്റെ ജനനം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലെ സാമൂഹിക സംരംഭകനായ യൂനിസ് രാജ്യത്തെ ഏറ്റവും ജനകീയ വ്യക്തികളിൽ ഒരാളാണ്. ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനായ യൂനിസിന് രണ്ടായിരത്തി ആറിലാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. അത്രയേറെ പറയാനുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹമാണ് രാജ്യത്തെ മൈക്രോമാറ്റിക് അല്ലെങ്കിൽ മൈക്രോ ഫിനാൻസ് എന്നീ ആശയങ്ങൾക്ക് വിത്ത് പാകിയിരുന്നത്. അത് ജനങ്ങൾ വലിയ രീതിയിൽ സ്വീകരിക്കുകയും ചെയ്തു. പരമ്പരാഗത ബാങ്ക് വായ്പകളെക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫിനാൻസും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിന് ഇത് കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ദരിദ്രർക്ക് ഏറെ ആശ്വാസമായി. സാമ്പത്തിക വികസനത്തിലും ദരിദ്ര നിർമ്മാർജ്ജനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ജനം അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു. നോബൽ സമ്മാനത്തിന് പുറമെ രണ്ടായിരത്തി ഒൻപതിൽ United State Presidential Medal of Freedom, രണ്ടായിരത്തി പത്ത് കോൺഗ്രസ് ഗോൾഡ് മെഡൽ എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനിസിന് ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിൽ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിട്ട് അദ്ദേഹം പ്രവർത്തനം അല്ലെങ്കിൽ സേവനമനുഷ്ഠിച്ച് മാറുകയായിരുന്നു. യൂനിസ് മുമ്പ് ചിറ്റാഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറായിട്ടും പ്രവർത്തിച്ചിരുന്നു.
മൈക്രോ ക്രെഡിറ്റിലെ തന്റെ ശ്രമങ്ങൾ തുടർന്ന് ഗ്രാമീൺ അമേരിക്കയിലും ഗ്രാമീൺ ഫൗണ്ടേഷനിലും അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം യു എൻ ഫൗണ്ടേഷന്റെ ബോർഡ് അംഗം കൂടി ആയി പ്രവർത്തിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ധക്ക സർവകലാശാലയിൽ പഠിച്ച അദ്ദേഹം വണ്ടർബിൽറ്റ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പും പി എച്ച് ഡിയും നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അദ്ദേഹം മിഡിൽ ടെന്നീസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി തന്റെ അക്കാദമിക് ജീവിതം ആരംഭിക്കുകയായിരുന്നു. പിന്നീടാണ് ചിറ്റിഗോങ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞ വിഭാഗത്തിന്റെ ഒരു ഭാഗം ആയി അദ്ദേഹം മാറുന്നത്, അതായത് ഒരു തലവനായിട്ട് അദ്ദേഹം ഉടലെടുക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Muhammad Shabdeen award, World Food Prize, King Hussein എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. Humanitarian Leadership Award, Volvo Environment Prize, Regional Growth Nikkei Asia Prize, Franklin D Roosevelt Freedom Award തുടങ്ങിയ അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാകാം ഈ ഒരു പ്രക്ഷോഭകാരികൾ അദ്ദേഹത്തിന്റെ പേര് മുന്നിൽ പറയുന്നത്. അദ്ദേഹത്തോടുള്ള വിശ്വാസമാകാം ഒരുപക്ഷെ ആ ഒരു പേര് വീണ്ടും പറയാനും അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അധികാരത്തിൽ വരാനും എന്ന് കാത്തിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്.